എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഭാഗവത പഠനത്തിൽ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പതിമൂന്നാമത്തെ ശ്ലോകമാണ്. അതിമനോഹരമായ ശ്ലോകമാണ്. ആ ശ്ലോകത്തിൽ നമുക്ക് ആഴത്തിൽ അതിൻ്റെ ലളിതമായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഈ ശ്ലോകം ഒന്ന് കേൾക്കുക. പിന്നീട് ആ ശ്ലോകങ്ങളൊന്ന് പാരായണം ചെയ്തു നോക്കുക. തുടർന്ന് അതിൻ്റെ അന്വയം, പദങ്ങൾ, പദാർത്ഥങ്ങൾ, സാരം എന്നിവ എല്ലാം ഗ്രഹിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ശ്ലോകം നോക്കാം. പതിമൂന്നാമത്തെ ശ്ലോകം. തന്ന ശുശ്രൂഷമാണാനാമർഹസ്യംഗാനുവർണ്ണിതും യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഒന്നുകൂടി നോക്കാം. തന്ന ശുശ്രൂഷമാണാനാമർഹസ്യംഗാനുവർണ്ണിതും യസ്യാവതാരോ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. യസ്യ അവതാരഃ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച തം ന ശുശ്രൂഷമാണാനാം അർഹസി അംഗ അനുവർണിതും. ഒന്നുകൂടി നോക്കാം. യസ്യ അവതാരഃ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച തം ന ശുശ്രൂഷമാണാനാം അർഹസി അംഗ അനുവർണിതും. ഇനി നമുക്ക് ഇതിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. യസ്യ അവതാരഃ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച തം നഹ ശുശ്രൂഷമാണാനാം അർഹസി അംഗ അനുവർണിതും. ഒന്നുകൂടി നോക്കാം. യസ്യ അവതാരഃ ഭൂതാനാം ക്ഷേമായ ച ഭവായ ച തം നഹ ശുശ്രൂഷമാണാനാം അർഹസി അംഗ അനുവർണിതും. ഇനി നമുക്ക് ഇതിൻ്റെ പദങ്ങളുടെ അർത്ഥം നോക്കാം. യസ്യ ആരുടേത്, അവതാരഃ അവതാരം, ഭൂതാനാം സകല ജീവികൾക്കും, ക്ഷേമായ രക്ഷയ്ക്കായി ക്ഷേമത്തിനായി, ച കൂടാതെ, ഭവായ സുഖത്തിനും മംഗളത്തിനും, ച കൂടാതെ, തം ആ ഭഗവാനെ, നഹ ഞങ്ങൾക്ക്, ശുശ്രൂഷമാണാനാം സേവന മനസ്സോടെ കേൾക്കുന്ന ഞങ്ങൾക്ക്, അർഹസി അങ്ങ് യോഗ്യനാണ്. അംഗ അല്ലയോ സൂത അനുവർണിതും വിശദമായിട്ട് വിവരിക്കാനായിട്ട് പറയുകയാണ്. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ പദാർത്ഥം. ഇനി നമുക്കിതിൻ്റെ സാരം നോക്കാം. സകല ജീവികളുടെയും ക്ഷേമത്തിനും മംഗളത്തിനുമായി ഭഗവാൻ ഈ ലോകത്ത് അവതരിച്ചിരിക്കുന്നു. അത്തരം ഭഗവാന്റെ മഹത്വവും അവതാരലീലകളും ഭക്തിയോടെ കേൾക്കാൻ തയ്യാറായിരിക്കുന്ന ഞങ്ങൾക്ക് അല്ലയോ അങ്ങ് വിശദമായിട്ട് പൂർണ്ണമായിട്ട് ആ ഭഗവാന്റെ തത്വങ്ങളും എല്ലാം വിവരിച്ച് നൽകണമെന്ന് ഇവിടേതാ ശൗനകാദി മഹർഷിമാര് സൂതനോടായിട്ട് പറയുകയാണ്. ഭാഗവതത്തിൻ്റെ ഈ ഭാഗവത പഠനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് തുടർന്നുള്ള വീഡിയോകളിലായിട്ട് പഠിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തുടർന്നുള്ള Slokam നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് പഠിക്കാം.